ശബരിമല സ്വർണപ്പാളിയിൽ നിയമസഭ സ്തംഭിപ്പിച്ച് പ്രതിപക്ഷം. പ്രതിപക്ഷം നടുത്തളത്തിലിറങ്ങി സ്പീക്കറുടെ മുഖം മറച്ച് ബാനർ ഉയർത്തി പ്രതിഷേധിച്ചു.
ലക്ഷ്യമിടുന്നത്.
സഭ പ്രക്ഷുബ്ധമായതോടെ ചോദ്യോത്തരവേളയടക്കം റദ്ദാക്കി സഭ
സാർ, രണ്ട്, K F C സ്റ്റാർട്ടപ്പ് Kerala വായ്പാ പദ്ധതി.
പ്ലീസ് അവിടെ പോയിരിക്കെ, പ്ലീസ് പ്ലീസ് അവിടെ പോയിരിക്കെ Chandy, please.
പിരിയുകയായിരുന്നു.
Yes yes yes.
Banner പിടിക്കാനായിട്ട് അവരെ ഏൽപ്പിക്കാൻ കൊള്ളാവോ? ഇങ്ങനെ ചെയ്യുന്നത് ശരിയാണോ? ആ ഏറ്റവും പുതിയ മെമ്പർമാരെ കൊണ്ടാണോ ഈ ബാനർ പിടിപ്പിച്ച് ഇങ്ങനെ തടസ്സം ഉണ്ടാക്കുന്നത്? സാർ, അങ്ങ് കാണാത്തോണ്ട് ഞാൻ പറയാണ്, ഇങ്ങനെ ഈ നിയമസഭ ചെയ്യാൻ പാടില്ല.
ഈ സഭ ഡിസ്റപ്റ്റ് ചെയ്യാനുള്ള ഗ്രൗണ്ട് നിങ്ങൾ പറ. അതെ, നിങ്ങൾ തന്നോ? ഒരു നോട്ടീസ് പോലും നൽകിയിട്ടില്ല. ഒരു നോട്ടീസ് പോലും നൽകാതെ എങ്ങനെയാണ്?
ദേവസ്വം മന്ത്രി രാജിവെക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ ആവശ്യപ്പെട്ടു. പ്രതിപക്ഷത്തിന് ഭീരുത്വമാണെന്ന് മന്ത്രി എം ബി രാജേഷ് പരിഹസിച്ചു. സ്വർണപ്പാളി വിവാദത്തിൽ എങ്ങും തൊടാതെയായിരുന്നു ദേവസ്വം മന്ത്രിയുടെ രേഖാമൂലമുള്ള മറുപടി.
ശബരിമലയിൽ കിലോ കണക്കിന് സ്വർണം കവർന്നെടുത്തിരിക്കുകയാണ്. സാർ, ഈ വിഷയം ഈ വിഷയം ഈ സഭയിൽ കൊണ്ടുവരാൻ ഞങ്ങൾ ശ്രമിച്ചിട്ടും ഈ സഭയിൽ ഇത് അവതരിപ്പിക്കാൻ സമ്മതിച്ചില്ല.
യെസ്, പോയിന്റ് പറ. യെസ്
സാർ, അതുകൊണ്ട് ഞങ്ങളുടെ പ്രധാനപ്പെട്ട ഡിമാൻഡ് devaswom ബോർഡ് മന്ത്രി രാജിവെക്കണം, devaswom ബോർഡ് പ്രസിഡന്റിനെ പുറത്താക്കണം.
യെസ് യെസ് യെസ്. ചോദ്യം ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന്. ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന് ശ്രീ പ്രമോദ് നാരായൺ, ബഹുമാനപ്പെട്ട ധനകാര്യ വകുപ്പ് മന്ത്രി.
സാർ, അതേ അവസരത്തിൽ
യെസ് യെസ്, നിങ്ങൾ രണ്ട് തന്നില്ലല്ലോ. യെസ് യെസ് യെസ്. ചോദ്യം നമ്പർ നൂറ്റി എൺപത്തി ഒന്ന്. യെസ് യെസ്.
ഇന്ന് നോട്ടീസ് പോലും നൽകാതെ നോട്ടീസ് പോലും നൽകാതെ ഈ ഈ സഭാ നടപടികൾ തടസ്സപ്പെടുത്തുന്നത്, അതും ചരിത്രത്തിൽ അത്യപൂർവമായ തരത്തിൽ ചോദ്യോത്തരവേള തന്നെ തടസ്സപ്പെടുത്തുന്നത് ഈ പ്രതിപക്ഷത്തിന്റെ ഭീരുത്വത്തെയാണ് സർ കാണിക്കുന്നത്. ഇതൊരു പ്രധാനപ്പെട്ട വിഷയമാണ് എങ്കിൽ ഒരു നോട്ടീസെങ്കിലും കൊടുക്കാനുള്ള പാർലമെന്ററി മര്യാദ, സഭ സഭയോടുള്ള മര്യാദ ഇവർ കാണിക്കണ്ടേ സാർ? ഇവർക്ക് ഭയമാണ്. നോട്ടീസ് കൊടുത്താൽ സർക്കാരെങ്ങാനും ചർച്ചയ്ക്കെടുത്താലോ, അപ്പോ ചെമ്പ് വെളിച്ചത്താവും കള്ളി വെളിച്ചത്താവും എന്നതുകൊണ്ട് നോട്ടീസ് കൊടുക്കാൻ പോലും ധൈര്യമില്ലാത്തൊരു പ്രതിപക്ഷം. മുൻകൂട്ടി തയ്യാറാക്കിയ തിരക്കഥയാണ്. ആ തിരക്കഥയുമായി വന്ന പ്രതിപക്ഷം ജനങ്ങളുടെ മുമ്പിൽ നഗ്നരാക്കപ്പെട്ടിരിക്കുകയാണ് സർ. വസ്തുതകൾ പുറത്തു വരണമെന്നല്ല ഇവരാഗ്രഹിക്കുന്നത്. ഇവരാഗ്രഹിക്കുന്നത് പുകമറ നിലനിർത്തണം എന്നതാണ്. പുകമറ നിലനിർത്താൻ വേണ്ടി മാത്രമാണ് ഈ നാടകം ഇവർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ റോഷിപാൽ വിവരങ്ങളുമായി. റോഷിപാൽ, ഇപ്പോൾ ഇന്ന് ചോദ്യോത്തരവേള തുടങ്ങുമ്പോൾ തന്നെ പ്രതിപക്ഷം ഈ വിഷയം ഉയർത്തുകയാണ്. സ്വർണപ്പാളി വിഷയത്തിൽ ദേവസ്വം മന്ത്രിയുടെ രാജിയാണ് പ്രതിപക്ഷം ആവശ്യപ്പെടുന്നത്. പ്രതിപക്ഷത്തിന്റെ ചോദ്യങ്ങൾക്ക് കൃത്യമായ മറുപടി പറയാൻ ഭരണപക്ഷത്തിനായിട്ടുണ്ടോ? നോട്ടീസ് നൽകിയില്ല പ്രതിപക്ഷമെന്ന മന്ത്രി എം ബി രാജേഷ് പറയുമ്പോൾ കഴിഞ്ഞ തവണ നോട്ടീസ് നൽകാൻ ശ്രമിച്ചപ്പോൾ അത് കോടതിയിലുള്ള വിഷയമെന്നായിരുന്നില്ലേ ഭരണപക്ഷത്തിന്റെ മറുപടി?
പ്രതിപക്ഷം ഇന്ന് ശബരിമലയിലെ ഈ സ്വർണ്ണപ്പാളി വിവാദം ചോദ്യോത്തരവേളയുടെ ആദ്യ മിനിറ്റിൽ തന്നെ നിയമസഭയിൽ ഉന്നയിച്ചു. പ്രതിപക്ഷ നേതാവാണ് വിഷയം ഉന്നയിച്ചത്. മന്ത്രി വി എൻ വാസവന്റെ രാജിയും ഒപ്പം ദേവസ്വം പ്രസിഡന്റിന്റെ രാജിയുമാണ് ആവശ്യപ്പെട്ടത്. ഈ ആവശ്യം ഉന്നയിച്ച് തൊട്ടു പിന്നാലെ തന്നെ പ്രതിപക്ഷാംഗങ്ങൾ നടുത്തളത്തിലിറങ്ങി ബാനറും ഒപ്പം തന്നെ ഫ്ലക്സ് ബാനർ അടക്കം ഉയർത്തിയുള്ള പ്രതിഷേധമായിരുന്നു. ആദ്യഘട്ടത്തിൽ തന്നെ സ്പീക്കറുടെ മുഖം മറച്ചുള്ള പ്രതിഷേധം, അത് വലിയ ബഹളത്തിലേക്ക് കാര്യങ്ങളെത്തി. അങ്ങനെ ആദ്യത്തെ അഞ്ച് മിനിറ്റിൽ തന്നെ നിയമസഭയിൽ ചോദ്യോത്തരവേള റദ്ദ് ചെയ്ത് സഭാ നടപടികൾ തൽക്കാലത്തേക്ക് നിർത്തിവെച്ചു. പിന്നീട് ഏതാണ്ട് നാൽപ്പത് മിനിറ്റിന് ശേഷമാണ് സഭ വീണ്ടും ചേർന്നത്. ആ ഘട്ടത്തിലും പ്രതിപക്ഷം ശക്തമായ പ്രതിഷേധം തുടരുകയായിരുന്നു. ആ പ്രതിഷേധം തുടർന്നതോടെ നടപടിക്രമങ്ങൾ വേഗത്തിലാക്കി സഭ ഇന്നത്തേക്ക് പിരിയുകയായിരുന്നു. പ്രതിപക്ഷം ഇപ്പോഴും ഉന്നയിക്കുന്ന കാര്യം devaswom മന്ത്രി രാജിവെച്ചതിന് ശേഷം മതി അന്വേഷണം എന്നാണ്. devaswom മന്ത്രിയും ഒപ്പം ഈ devaswom ബോർഡ് അധ്യക്ഷൻ രാജിവെക്കണം. കാരണം ശബരിമലയിലെ സ്വർണ്ണപ്പാളി വിവാദത്തിൽ ഉദ്യോഗസ്ഥന്മാരെ അടക്കം സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിന് എന്ന ആക്ഷേപം നേരത്തെ തന്നെ പ്രതിപക്ഷം ഉയർത്തിയതാണ്. മാത്രവുമല്ല, പ്രതിപക്ഷം സംബന്ധിച്ചിടത്തോളം ഏറ്റവും പ്രധാനപ്പെട്ട രാഷ്ട്രീയ വിഷയമാക്കി ഇതിനെ മാറ്റിക്കഴിഞ്ഞു. സർക്കാരിനെയും ഒപ്പം devaswom ബോർഡിനെയും പ്രതിക്കൂട്ടിൽ നിർത്തി വലിയ പ്രക്ഷോഭ പരിപാടികളാണ് പ്രതിപക്ഷം ആലോചിക്കുന്നത്. അതുകൊണ്ട് തന്നെ അടുത്ത ദിവസങ്ങളിൽ വലിയ രീതിയിൽ വിശ്വാസ സംരക്ഷണ സംഗമമടക്കം ആസൂത്രണം ചെയ്തു കഴിഞ്ഞു. അതിനിടയിൽ ഈ സഭാ സമ്മേളനം നടക്കുമ്പോൾ സ്വാഭാവികമായി പ്രതിപക്ഷം അത് വരും ദിവസങ്ങളിൽ തുടരുമോ എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ടത്. കാരണം ഇന്ന് ചേരുന്ന രാഷ്ട്രീയകാര്യ സമിതി തുടർ ദിവസങ്ങളിലെ പ്രക്ഷോഭ പരിപാടികൾക്ക് രൂപം നൽകുമെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പത്തനംതിട്ടയിലാണ് ആദ്യത്തെ വിശ്വാസ സംഗമം കോൺഗ്രസ് തുടക്കമിടുന്നത്. ഒപ്പം യൂത്ത് കോൺഗ്രസ് നേതൃത്വത്തിൽ നാളെ പത്തനംതിട്ടയിൽ വലിയ പ്രതിഷേധ മാർച്ചടക്കം ആസൂത്രണം ചെയ്തിട്ടുണ്ട്. അങ്ങനെ ഈ വിഷയം സഭയ്ക്ക് പുറത്ത് ആളിക്കത്തിക്കാനുള്ള തീരുമാനം പ്രതിപക്ഷം എടുത്തു കഴിഞ്ഞു. അതിന്റെ തുടക്കമാണിന്ന് നിയമസഭയിൽ കണ്ടത്. സ്മൃതി.
റോഷിപാലാണ് സഭയിൽ നിന്നുള്ള വിശദാംശങ്ങൾ നൽകിയത്.